വാങ്ങുന്നിടത്ത് കരുതി വേണം വാങ്ങാൻ, ഇസ്രാഫ് പാടില്ല. ഓരോ ചടങ്ങുകൾക്ക് ഓരോ വസ്ത്രമാണ്. ഇനിതാ പെരുന്നാൾ വരികയാണ്, പെരുന്നാളിന് കോടിയെടുക്കുന്നു. അത് പെരുന്നാളിന് ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒരു കല്യാണമുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾക്ക് ആ വസ്ത്രം മതിയാകാതെ വരികയാണ്. അവര് പറയാണ്, ഈ വസ്ത്രം പലരും കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കല്യാണത്തിന് വേറെ ഡ്രസ്സ് എടുക്കണം. അതിന്റെ പിറ്റേ ദിവസം വേറൊരു ചടങ്ങ് കുടുംബത്തിൽ വരികയാണെങ്കിൽ ആ ചടങ്ങിന് വേറെ ഡ്രസ്സ് വാങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇസ്രാഫാണ്, സാമ്പത്തികമായ ദുർവ്യയമാണ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്തതാണ്, ഇബ്ലീസിന്റെ കൂട്ടാളികളാണ്. സംസ്കാരം നന്നായി നമ്മൾ ഗൗരവത്തിലെടുക്കണം. നമ്മളെ വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു